ആസ് എ പേഴ്സൺ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുള്ളൂ. പണ്ട് ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ശ്രീനിവാസൻ്റെ മോൻ എന്നുള്ളൊരു പേരിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. ഈ നാട്ടിൽ കേരളത്തിൽ ഏതൊരു വീട്ടിൽ പോയാലും ഒരു കുറച്ചൊരു പച്ചവെള്ളമെങ്കിലും തരും, ഏത് സമയത്താണെങ്കിൽ പോലും ശ്രീനിവാസൻ്റെ മോൻ. പക്ഷെ ഇന്ന് എൻ്റെ പേര് പറഞ്ഞാലും എനിക്കൊരു ഗ്ലാസ്, ഞാൻ ധ്യാൻ എന്ന് പറഞ്ഞാലും എനിക്കൊരു പച്ചവെള്ളം, ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും കേട്ടു പറയണ്ട, കണ്ടാ തരും.
പറയണ്ട, കണ്ട കാണുമ്പോൾ തന്നെ അതെ
അതിനെനിക്ക് അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ നമ്മൾ ആസ് എൻ ആക്ടർ മാത്രം നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടോ കാര്യമില്ല. ഇന്ന് ഇന്ന് ആൾക്കാർ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ് ആൾക്കാർക്ക് ആസ് എ പേഴ്സൺ. കാരണം ഇന്ന് ഈ എക്സ്പോഷർ കൂടിയതിന് ശേഷം ഈ സോഷ്യൽ മീഡിയ എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ അടുത്തറിയാണ് ആൾക്കാർ എല്ലാവരും. അപ്പോൾ ആസ് ഒരു മനുഷ്യൻ നിലയിൽ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതെല്ലാം നമ്മളെ നമ്മളെ കരിയറിലെല്ലാം റിഫ്ലക്റ്റ് ചെയ്യും പല രീതിയിലും as a human.
റിഫ്ലക്റ്റിംഗ് കറക്റ്റാണ്. As a human
അപ്പോൾ ആ രീതിയിൽ ഞാൻ, ഇത് ചെറിയ സാധനമാണ്, പക്ഷെ എന്നാൽ പോലും പിന്നെ നമ്മൾ അങ്ങനെ അധികം പുറത്തെ ആൾക്കാരിനോട് ലൊക്കേഷൻ ഷൂട്ട് എന്നൊക്കെ അല്ലാണ്ട് നമ്മൾ അധികം പുറത്തുള്ള ആൾക്കാരുമായിട്ട് ഇൻട്രാക്ഷൻ വളരെ കുറവാണല്ലോ, കുറവാണ്.
public interaction വളരെ കുറവാണ്.
പക്ഷേ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചാൽ, ഞാൻ പാലക്കാട് എവിടെയാ സേലത്ത് നാറ്റം വരുന്ന സമയത്ത് ടോള്, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഏത് ടോളാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അതിനിടയിലുള്ള ടോളിൽ എൻ്റെ മറ്റേ എൻ്റെ ഫാസ്ടാഗ് മറ്റേ പൈസ തീർന്നു.
ആ ഓക്കെ.
പൈസ തീർന്നിട്ട് ഞാനിങ്ങനെ ഇപ്പം വണ്ടി ഓടിക്കുന്ന കൂടെ ഡ്രൈവറുണ്ട്, അവൻ ഓടിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പൈസ തീർന്നു. അപ്പോൾ ഇത് നിർത്തി അവൻ പറഞ്ഞു ബ്ലാക്ക് ലിസ്റ്റ് ആയല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കയ്യിൽ ക്യാഷും ഇല്ല, കയ്യിൽ ക്യാഷില്ല, കാർഡുണ്ട്, ലിക്വിഡ് മണി ഇല്ല.
ആ മറ്റേ തീ ലിക്വിഡ് മണി ഇല്ല.
അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ പൊതുവേ കയ്യിൽ പൈസ കൊണ്ട് നടക്കാറുമില്ല. അപ്പോൾ ഇത് ഫാസ്ടാഗ് ആയപ്പോഴേക്കും അവൻ പറഞ്ഞു ക്യാഷ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാഷും ഇല്ല, പിന്നെ കാർഡാണല്ലോ, കാർഡ് കൊടുക്കാം. അപ്പോൾ അപ്പോഴേക്കും അപ്പോഴേക്കും ഈ അവിടെ നിന്നിരുന്ന് വേറൊരു പയ്യൻ നിപ്പുണ്ട് അവിടെ. അവൻ എന്നെ കണ്ടു. കണ്ടിട്ട് അവൻ അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. കണ്ണൊക്കെ നിറഞ്ഞിട്ട് അവൻ പറഞ്ഞു, ചേട്ടൻ പോയി സാറ് പോയിക്കോന്ന് പറഞ്ഞു. എന്നെ നോക്കുന്നില്ല പിന്നെ, സാറ് പോ സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേട്ടാ ഞാൻ അല്ല അല്ല ഞാൻ റീചാർജ് ചെയ്യാൻ പെട്ടെന്ന് മറ്റേ നമുക്ക് മറ്റേ ഇതിനകത്ത് റീചാർജ് ചെയ്യാമല്ലോ പെട്ടെന്ന് ഫാസ്ടാഗ്, ആ ഗൂഗിൾ പേ ഞാൻ റീചാർജ് ചെയ്യാം, സാറ് റീചാർജ് ചെയ്യണ്ട സാറ് പോയിക്കോന്ന് പറഞ്ഞു.
ചെയ്യാം ചെയ്യാം, ഗൂഗിൾ പേയിൽ ചെയ്യാം.
എല്ലാ ദിവസവും ഞാൻ സാറിൻ്റെ പരിപാടിയും കണ്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. വീട്ടിൽ വെറുപ്പിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ചിരിക്കുന്ന നിങ്ങളെ പരിപാടിയൊക്കെ കണ്ടിട്ട് സാറ് പോകാന്ന്.
എൻ്റെ പൊന്നെ, it's A good thing അല്ലേ?
ആ
നമുക്കൊരു മനസ്സിനൊരു സുഖം തരുന്നൊരു കാര്യം പരിപാടിയാണ് ഇപ്പം പറഞ്ഞത്.
ആ അപ്പോൾ പലരും പലർക്കും നമ്മൾ ഇത് സംസാരിക്കുന്ന ഒരു അവരുടെയൊക്കെ ലൈഫിൽ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ് എത്രമാത്രം ആൾക്കാർ സ്ട്രെസ്ഡാണ്, എത്രമാത്രം സ്ട്രെസ്സും കൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ ജീവിക്കുന്നത്.
അതെ അതെ,
അതൊക്കെയാണ് ഇവിടുത്തെ ഇതുപോലത്തെ സാധനങ്ങളുടെ പ്രസക്തി. കാരണം ഇന്ന് തിയേറ്ററിലെ ആൾക്കാരിനേക്കാളും കൂടുതൽ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു സാധനം ചിരിക്കാനും അവരെ എൻ്റർടൈൻ ആവാനും ആഗ്രഹിക്കുന്നത് എന്നാൽ ഫോണിലാണ് എല്ലാം.
കറക്റ്റ്.
ഒന്ന് അത്രമാത്രം ഫോണിൽ ഒതുങ്ങി നമ്മുടെ ജീവിതം, അത് വേറൊരു സംഭവമുണ്ട്. തിയേറ്ററിലോട്ട് ആൾക്കാർ പോകുന്നില്ല, അത് വേറൊരു സംഭവമുണ്ട്. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, ഇത്രയും ആൾക്കാർ ഈ ഫോൺ നോക്കി ഇരിക്കുക. അടുത്ത ഏതാണ്? ആ ശംഭുവിടെ അടുത്ത ഇൻ്റർവ്യൂ എന്നല്ലോ, ആ ശംഭു അളിയൻ്റെ നടക്കം ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
വിരൽ തുമ്പിൽ ഇരിക്കുമല്ലേ?
ഇരിക്കുമല്ലേ. അപ്പോൾ നിങ്ങളുടെ ചാനലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ പല പല ചാനലായിക്കോട്ടെ, അവരുടെയൊക്കെ പരിപാടി കൊണ്ട് ആൾക്കാർ ഈഗർലി വെയിറ്റിംഗ് ആണ്. കാരണം ഒന്നിനുമല്ല, കാരണം അവരുടെ ജോലിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചവർ വീട്ടിലെത്തുന്ന സമയത്ത് അവർക്ക് ആകെ കിട്ടുന്ന സ്ട്രെസ് റിലീവ് ചെയ്യാൻ കിട്ടുന്ന ഈ ഈ പറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
സ്ട്രെസ് റിലീഫ്.
അപ്പോൾ എന്തുമാത്രം. അപ്പം എന്നോടൊരു കുട്ടി, എൻ്റെ കസിൻ്റെ ഒരു ഫ്രണ്ട്, അവൾ പറഞ്ഞു, അവൾ എല്ലാ ദിവസവും ഓഫീസിൽ പോകുന്ന സമയത്ത് പണ്ട് അവൾ പാട്ട് കേട്ടോണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്, അവളിപ്പോൾ ഇതും കേട്ടോണ്ട് ഈ വോയിസും കേട്ടോണ്ട് അവൾ ബസ്സിൽ ചിരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അപ്പോൾ എനിക്കതൊരു ബാഗേജാണ്. കാരണം നാളെ ഞാൻ വന്നിട്ട് ഇവർ ഇതാ ഇൻ്റർവ്യൂ നോക്കി, ഇതിൽ ചിരിക്കാനൊന്നുമില്ല വേണ്ടി അങ്ങനെ പറഞ്ഞാ പോയി.
നമ്മളോടുള്ള പ്രതിബദ്ധത പോയി.
കാരണം ഇത് കണ്ടു ഇവനെന്താ ചിരിപ്പിക്കാത്ത, അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുണ്ട് നമ്മൾ മലയാളികൾക്ക്. കാരണം ഇതിപ്പോൾ എന്താ ചിരിക്കാനൊന്നുമില്ലല്ലോ, ഇത് പഴയ കോമഡിയൊക്കെ ഇവിടെ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നീ എന്നെ തേച്ചൊട്ടിക്കും ഇതുങ്ങളൊക്കെ, അതും എനിക്കറിയാം. അപ്പം നമുക്കൊരു അപ്പുണ്ടെങ്കിൽ താഴെ സ്വഭാവം നമ്മൾ കാണും. അപ്പം എനിക്ക് തോന്നി ഇപ്പോൾ ഉള്ള ഈ അവസ്ഥയിൽ ഈ ഇൻ്റർവ്യൂ അതേപോലെ അങ്ങ് നിർത്തിയിട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പേരെങ്കിലും ഉണ്ടാവും, എന്തിനാണൊരു ചീത്തപ്പേര് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കാന്ന് വെച്ചു. ഇത് നമ്മളിപ്പോൾ ഓണം അളിയൻ വിളിച്ചു, അല്ലെങ്കിൽ ഇവരെ വിളിച്ചു, അങ്ങനെ ഒന്ന് രണ്ട് പരിപാടി വളരെ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ കൊടുക്കേണ്ടി വന്നതും നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് പുറത്താണ്, നമുക്ക് അത്രയും ബന്ധമുള്ളതുകൊണ്ട്.
റിലേറ്റഡ്. അതെ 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 അതെ
അല്ലെങ്കിൽ ഞാൻ സത്യം പറയാലോ, ഞാൻ നിർത്തി, ഒന്നും കൊണ്ടല്ല,
അതെ, നന്നാക്കി വെച്ചിട്ട് നിർത്തുന്നത് മോശമാക്കിയിട്ട് നിർത്തുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അതെ അതെ അതാണ്.
മോശമാക്കൂല. അല്ല, ഞാൻ പറഞ്ഞത് എന്തിനാണ് ഇപ്പൊ ഒന്ന് നമ്മൾ ഒരു അത്രയും നമ്മൾ
അവർക്ക് അത്ര എക്സ്പെക്ടേഷൻ കൊടുത്തിട്ട് അവസാനം ആ എക്സ്പെക്ട് ചെയ്ത ആ ഒരു ചിരി കണ്ടന്റ് കിട്ടിയില്ലെങ്കിൽ,
കിട്ടിയില്ലെങ്കിൽ.
ആ കിട്ടിയില്ല.
അതല്ലേ ഉദ്ദേശം?
പിന്നെ എപ്പോഴും എപ്പോഴും ചില സമയത്ത് നമ്മളൊരു മൂഡിലൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും നമ്മൾ എന്തെങ്കിലും കഥകൾ പറയുന്നതും.
അതെ
ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നമ്മൾ ഇവിടെ ഇരിക്കും, പരിപാടി നടക്കുന്നത് ഹാപ്പിയാണ്. ചില സമയത്ത് നമുക്ക് നമുക്കുണ്ട് ഇതേ സാധനം, നമുക്കുണ്ട് സ്ട്രെസ്സ്.
അതെ അതെ അതെ
കാരണം നമ്മളും ഇതേ സ്ട്രെസ്സും വർക്കും പരിപാടിയും. കാരണം ഞാൻ അന്ന് ഉടലിന് കൊടുത്ത ഇൻ്റർവ്യൂസ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഞാൻ ഇരുപത്തിരണ്ടോ ഇരുപതോളം ഇൻ്റർവ്യൂ കൊടുത്തു. അന്ന് രാത്രി എൻ്റെ ഒരു സ്ട്രെസ് കളിയെ ആലോചിക്കണം. ഓ അന്ന് രാത്രി ഞാൻ വന്നിട്ട് ഇതേപോലെ വല്ല പഴയ ഫ്രണ്ട്സോ അല്ലെങ്കിൽ സീരീസോ കണ്ടിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഇരുന്ന് ചിരിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്.
ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ.
അപ്പോൾ അതിനേക്കാളും സ്ട്രെസ്ഡ് ഔട്ടാണ് നമ്മളും.
അതെ അതെ അതെ
ഓക്കെ, അപ്പം നമ്മളോട് പത്ത് പേര് പറയും നിങ്ങൾ ഇൻ്റർവ്യൂ കണ്ടിട്ട് നമ്മളിരിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് ഓ നിങ്ങൾക്ക് ഇരിക്കാൻ അതെങ്കിലും ഉണ്ട്. കാരണം നമ്മൾ ഇന്റർവ്യൂ കണ്ടിട്ട് നമുക്ക് ഇരിക്കാൻ തോന്നുമല്ലോ.
നമുക്ക്
എനിക്കൊരു കണ്ടിട്ട് നമുക്ക് ചിരിക്കാനല്ലോ.
സ്വന്തം പറഞ്ഞത് വീണ്ടും കണ്ടിട്ട് നമ്മൾ ചിരിക്കുകയല്ലോ. അതെ അതെ അതെ.